ആ
ഇതെന്തിങ്ങനെ വിഷമിച്ച് ഇരിക്കണേ?
വിഷമിച്ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോഴേ നമുക്ക് അറുപത് വയസ്സ് അറുപത്തിരണ്ട് വയസ്സൊക്കെ ആയില്ലേ, ഇനി നമ്മുടെ ജീവിതമൊക്കെ പോകും.
അറുപത് വയസ്സ് കഴിഞ്ഞാൽ ജീവിതം പോണെന്ന് അത് ആര് ചേട്ടനോട് പറഞ്ഞേ?
അല്ല, ഞാൻ ആലോചിക്കുക, ഈ ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ലോൺ കിട്ടില്ല. എവിടെങ്കിലും നമ്മൾ വീട്ടിൽ ബോറടിച്ചിട്ട് വൈകിട്ടൊന്ന് വന്നിരിക്കാൻ ഒരു സ്ഥലമല്ല, ഒരാൾ നമ്മളോട് മിണ്ടാൻ പോലുമില്ലടാ.
അല്ല, അതല്ലാന്നേ. അപ്പൊ ഈ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ലോൺ കിട്ടില്ലെന്ന് ചേട്ടൻ പറഞ്ഞു. ഇനി ചേട്ടന് ബോറടിക്കുമ്പോ എവിടെയും ചെന്നിരിക്കാനായിട്ട് സ്ഥലം മേടിക്കാനാണോ ഈ ബാങ്ക് ലോൺ?
അല്ലടാ, ഇന്ന് ഞാൻ പറഞ്ഞ് നിന്നെ മനസ്സിലാക്കി തരാണ്.
ആ ആ
ഈ അറുപത് വയസ്സ് കഴിഞ്ഞാല് നമ്മൾ വലിയ ഗവൺമെന്റൊക്കെ വലിയ കാര്യം പറയുന്നുണ്ട് സീനിയർ സിറ്റിസൺ എന്നൊക്കെ.
ഉം. ഉവ്വ്.
എന്നാ ഒരു ലൈനിൽ നമ്മൾ എന്തെങ്കിലും അരി മേടിക്കാൻ ചെന്നാലോ ട്രെയിനിന്റെ ടിക്കറ്റ് എടുക്കാൻ ചെന്നാലോ നമുക്കൊരു മുൻഗണനയില്ല.
അത് വെറുതെ പറയാ. അത് മു- നമ്മളെപ്പോഴും ഒരാളുടെ മുന്നിൽ കയറി മുൻഗണനയില്ലേ?
ആ മുന്നിൽ കയറിയുന്ന മുൻഗണനയായില്ലേ, അപ്പൊ അവന്റെ മുന്നിൽ കയറിയുന്ന വേറൊരു മുൻഗണനയായി.
ആ, അതാണ് അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ നമ്മൾ വയസ്സായി എന്നുള്ളതല്ല, നമ്മുടെ പവർ അവിടെ കാണിക്കുക, അത്രേ ഉള്ളൂ.
ഓ ഓ നീ ആള് കേമനാണല്ലടാ.
അല്ല, ഇത്ര അറിവ് ഞാൻ പറഞ്ഞ അല്ലാണ്ട് പിന്നെ
ആശുപത്രി പോയപ്പോ ചുമയും പനിയാ. ആശുപത്രി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിൽക്കണം.
വരിയിൽ നിൽക്കാണ്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ വരിയിൽ നിൽക്ക പിന്നെ വേണം ഇരിക്കാൻ സീറ്റ് അവിടെ തന്നിട്ടുണ്ട് നമുക്ക്.
ഓ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ജീവിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് അറുപതും അറുപത്തിരണ്ടും എഴുപതും ഒക്കെ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയെടുക്കടാ.
ആ, ഇപ്പൊ രാത്രി കിടന്നുറങ്ങുമ്പോ എന്തോരം സ്വപ്നങ്ങൾ കണ്ട് നമുക്ക് ആനന്ദിക്കാൻ പറ്റും.
അതല്ല ഞാൻ പറയണേ, എന്റെ ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന്.
ഏ എന്റെ ചേട്ടാ, ഇപ്പൊ അറുപത് വയസ്സ് വരെ ചേട്ടൻ എന്തിട്ട് ചെയ്ത് തീർത്തേ?
അതിന് ഞാനും ചോദിക്കുന്നത്, എന്റെ മെയിൻ സംഭവങ്ങളൊക്കെ ഞാൻ അറുപത് കഴിഞ്ഞ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിലേക്ക് വെച്ചതാ.
ഈ കിടക്കല്ലേ,
അതിനിത് ഇപ്പോഴത്തെ മരണത്തിന്റെ നില നിലവാരം നിനക്കറിയോ?
വെറുതെ പറയാ. കാരണം എന്താ പറയാ, നല്ലവരെ മാത്രമേ എടുക്കുള്ളൂ. ഏ നമ്മള് പെട്ടെന്നൊന്നും
അത് അത് നീ എനിക്കിട്ട് വെച്ചതാണല്ലോ. ഞാൻ അത്ര ദുഷ്ടത്തരം ചെയ്യുന്നൊന്നല്ല.
അല്ല, ദുഷ് ദുഷ്ടനായിട്ട് പറഞ്ഞല്ലാന്ന്. നല്ലവരെ സാധാരണ ഞാൻ കണ്ടേക്കണത് നല്ല ചെറുപ്പക്കാരെ പിള്ളേരാണ് അങ്ങോട്ട് പെട്ടെന്ന് വിളിക്കണേ. ഇതൊക്കെ ഓൾഡ് സ്റ്റോക്കായിട്ട് അതവിടെ ഇരിക്കും.
അപ്പൊ നമുക്കൊന്നും ചാവണ്ട.
ചാ- ചാ- ചാവണ്ട, പെട്ടെന്ന് ചാവണ്ട. കാരണം കെ- കിടക്കല്ലേ ഇനി മറ്റുള്ള ഈ സ്വപ്നങ്ങൾ തീർക്കാൻ.
ആ അതൊക്കെ പോട്ടെ, വീട്ടില് മക്കള് ഗൾഫില് അവിടെ ഇവിടെയാണല്ലോ.
ആ ഉം.
അപ്പച്ചന് നേരം പോവാനായിട്ട് ഞാൻ അപ്പച്ചനൊരു മൊബൈൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരു സ്ലേറ്റ് പോലത്തെ ഒരു മൊബൈൽ ഇങ്ങോട്ട് തന്നു. ഇത് വല്ലതും ചെയ്യാൻ നമുക്ക് അറിയോ?
ഇതേ ഇതിൽ പല കളറുകളുണ്ടാവും.
ഉവ്വ.
ഈ കളറുകളിലൊക്കെ ഒരു ഞെക്ക, ആ ഞെക്കുമ്പോൾ പല പല പടങ്ങളായിട്ടും കണി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇതിൽ ഞെക്കിയാൽ മതി, തന്നെ വന്നോളത്.
ഈ ഈ എനിക്ക് ചീട്ടുകളി മാത്രമേ അറിയുള്ളൂ.
Oh, no, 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 no.
ഇത് കളിക്കാലോ.
ഈ ഡയമണ്ട് പോലെ ഇരിക്കുന്ന എന്തിട്ടാ?
ഈ ചുവന്ന ഇതിലാ ഇത് ഒരു കട്ടയാണത്.
ആ അതെ. ഇനി ആടിന്റെ പോലെ ഒരു വര ക്രോസ് വര വെച്ചിട്ട് ആ
ആടിൻ്റെ പോലെ, ആടിൻ്റെ പോലെ, ആടില്ലത്.
ആടിയൻ.
ആ ആടിൻ, ആ അത് ചീട്ടിൻ്റെ ഒരു സംഭവം തന്നെ.
എനിക്കിനി ആകെ ഒരു ഗുണം കിട്ടുന്നത് ഇപ്പൊ ഡയമണ്ടും ആടിനായി. ഇനി ക്ലാവറും സ്പീഡും കൂടി കിട്ടിയ ചീട്ട് കളിക്കാന്ന് ഞാൻ വിചാരിക്കുന്നു.
ചേട്ടൊരു കാര്യേ, നമ്മുടെ ഇവിടെ കടയിൽ പോയാലും അനുപന്റെ കടയിലേ അവിടെ പോയി ഇതെല്ലാം കിട്ടും. ഒരു പെട്ടിങ്ങനെ തരും, അതിലെല്ലാം ആടിനുണ്ട്, സ്പീഡുണ്ട്, ആസുണ്ട്, എല്ലാം ഉണ്ടാവും അതിനകത്ത്.
അവൻ വരുമ്പോ അവനോട് ഇത് മാറ്റി വേറെ മൊബൈൽ കൊണ്ടുവരാൻ പറഞ്ഞാലോ?
ഇത് വലുത് കിട്ടും, ഇതിനേക്കാൾ വലുത് അതിലെല്ലാം ഉണ്ടാവും.
ഇതിലൊരു അബദ്ധം പറ്റിപ്പോയി. ഇവൻ അവിടുത്തെ സമയമാണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചാണ്.
എന്ത് കുഴപ്പം? ഇവിടെ അങ്ങോട്ട് അവൻ്റെ വീട് അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ സമയം കറക്റ്റായില്ലേ?
അല്ല, അവ ഇതിവിടെ അഡ്ജസ്റ്റ് ചെയ്താ മതി. അതവൻ പറയണ്ടേ, അല്ലെങ്കിൽ ചെയ്തു തരണ്ടേ.
ആ അല്ല
ഞാൻ കാലത്ത് ഒമ്പത് മണിക്ക് എന്നും കഞ്ഞി കുടിക്കാറുള്ളതാ. ഇതില് ഞാൻ നോക്കുമ്പോ ഇതില് ഏഴ് മണിയായിരുന്നു. രണ്ടര മണിക്കൂറാണ്, രണ്ട് മണിക്കൂറാണ് അവിടുത്തെ വ്യത്യാസം.
ചേട്ടാ, അപ്പം ആ സമയത്തുള്ള കഞ്ഞി കുടിച്ചാൽ പോരെ? അപ്പോൾ ഏഴ് മണിക്ക് ഉള്ള.
അത് അത് ഞാനിവിടെ എനിക്ക് ഒമ്പത് മണിക്ക് കഞ്ഞി കുടിക്കണോടത്ത് ഇതില് ഏഴ് മണിയാ. ഞാൻ സമയമായില്ലല്ലോ, സമയമായില്ലല്ലോ.
അപ്പം ഞാൻ ഇതിനൊരു പരിഹാരം എത്ര ഉള്ളൂ. ചേട്ടൻ്റെ ഇവിടുത്തെ ഇതിൽ ഒമ്പത് മണിക്ക് കഞ്ഞി കുടിക്കുക, അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഏഴ് മണിക്ക് കഞ്ഞി കുടിക്കുക.
അത് നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ മിനിഞ്ഞാന്ന് കഴിച്ച പാടേ മണി പതിനൊന്നര കഴിഞ്ഞു,
എന്താ
ഒമ്പത് മണിയായിപ്പോ.
പതിനൊന്നര കഴിഞ്ഞു ഒമ്പത് മണിയായപ്പോൾ.
ഇത് ഇതിൽ ഒമ്പത് മണിയായിപ്പോ പതിനൊന്നര കഴിഞ്ഞു നമ്മുടെ അവിടുത്തെ.
ആ അവിടെ ചേട്ടൻ തെറ്റ് പറ്റി പറ്റിയിട്ടുണ്ടത് ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ അവസാനം എൻ്റെ കിടാവ് വന്നിട്ട് പറയച്ച, അപ്പച്ചൻ എന്നിട്ടാ പറഞ്ഞേ സമയം എന്താ ക്ലോക്കിലൊന്ന് നോക്കിയാ പതിനൊന്നര, ഇതിൽ ഒമ്പത് മണി ആവണുള്ളൂ.
കഴിഞ്ഞില്ലേ? ഐ അവിടെ അതുണ്ടല്ലോ
ഞാൻ എനിക്ക് ഇതീ നോക്കിയാ മതി അപ്പൻ, ഇതീ നോക്കിയാ മതി അപ്പച്ചെന്ന് പറഞ്ഞിട്ട് തന്നതാ.
ചേട്ടൻ. ഇതിലും നോക്ക, ക്ലോക്കിലും നോക്ക, അപ്പോൾ കാര്യം കഴിഞ്ഞില്ലേ? ഇത്രയുള്ളൂ.
സംഗതി ഇപ്പൊ നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ എനിക്ക് ആ നേരത്തെ തോന്നണ്ടേ.
അത് ശരിയാ.
ആ ഇനി അവൻ വരുമ്പോ അവനോട് പുതിയൊരു മൊബൈൽ കൊണ്ടുവരാൻ പറഞ്ഞു.
ഇതിനെന്താ കംപ്ലൈൻ്റ് ഉണ്ട്? അതാണ് ചേട്ടനൊന്നും മനസ്സിലാവുന്നത്.
എടാ അത് ഓരോന്നും കുത്തുമ്പോ ഓരോ ഇംഗ്ലീഷുകൾ വരാ.
ആ ഈ ചേട്ടാ, അത് സിമ്പിൾ സാധനം. അത് ചേട്ടൻ ഇതിപ്പോൾ ഇതിൽ എഫ് എന്ന് കൊടുത്തിട്ടുണ്ട്.
ഓ
അതെന്തിട്ടാന്നുള്ളത് കൂടി അതുമ്പോൾ ഞെക്കാം.
ഉം.
അപ്പം അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇംഗ്ലീഷാണെങ്കിൽ അത് വേറെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്.
ഉം.
ഇത് ഞെക്കിയിട്ട് മലയാളം എന്ന് പറഞ്ഞ സാധനം അടിച്ചു കൊടുക്കുക.
ഉം.
വെറുതെ അങ്ങട് പറഞ്ഞേ മലയാളം എന്ന് പറഞ്ഞിട്ട് അടിച്ചു ചേട്ടൻ.
നീയേ ഒരു കാര്യം ചെയ്യ്. നാളെ ഞാൻ വരാം. നീ നീ ഇവിടേക്ക് വന്ന് എന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് പഠിപ്പിച്ചു തരുമോ?
ഇതൊന്നും വേണ്ടതേ ചേട്ടൻ. ആ ഞെക്കിയായി എഫ്.
ഇപ്പൊ ഞെക്കാനായിട്ട് എൻ്റെ മനസ്സൊരു ഐഡിയ ഇല്ലാന്ന് നിൽക്കണ. നാളെ നമുക്ക് നീ വരിക, വന്നിട്ട് നീ എന്നെ പഠിപ്പിച്ചു തരാം.
പഠിപ്പിക്കാന്ന് വെച്ചാ ഇത്തിരി ചെലവൊക്കെ ഉണ്ട് ഇതിന്.
ഉവ്വാ.
ആ
എടാ, എന്താണ് നീ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാ പറ.
എന്താ ദക്ഷിണ?
അതരാ തരാം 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 തരാം. അപ്പൊ നാളെ നീ എന്നെ പഠിപ്പിക്കാൻ വരാ.